പാലക്കാട് മുതലമട പഞ്ചായത്തിൽ കോൺഗ്രസിൽ നിന്നും സിപിഎമ്മിൽ നിന്നുമായി 150-ലേറെ ആളുകൾ ബിജെപിയിൽ ചേർന്നു. മുതലമട 10-ാം വാർഡ് മൂച്ചംകുണ്ടിലെ 70 കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് ബിജെപിയിൽ ചേർന്നത്. ബിജെപി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
മുതലമട പഞ്ചായത്തിലെ മുൻ കോൺഗ്രസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ കോൺഗ്രസിൽ നിന്നും സിപിഎമ്മിൽ നിന്നുമുള്ള 150-ലേറെ ആളുകളാണ് ബിജെപിയിൽ ചേർന്നത്. മുച്ചംകുണ്ട് വാർഡിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബിജെപി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പുതുതായി പാർട്ടിയിലേക്ക് എത്തിയവരെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. മുതലമട പഞ്ചായത്തിലെ സിപിഎം കോൺഗ്രസ് സ്ഥിരതയില്ലാത്ത ഭരണത്തിൽ മനം മടുത്താണ് ഇത്രയേറെ ആളുകൾ ബിജെപിയിലേക്ക് എത്തിയിരിക്കുന്നതെന്നും വരും ദിവസങ്ങളിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ പേർ ബിജെപിയിലേക്ക് എത്തുമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ഇത് കേവലം ഒരു തുടക്കം മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടൊപ്പം പാലക്കാട് ജില്ലയിൽ നിന്ന് കോൺഗ്രസ് അപ്രസക്തമാവുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പാലക്കാട് ജില്ലയിലെ നിരവധി ഗ്രാമപഞ്ചായത്തുകൾ, മുതലമട ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്തുകൾ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നിരവധിയായ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്, കോൺഗ്രസിൽ നിന്നും സിപിഎമ്മിൽ നിന്നും ഉൾപ്പെടെ പ്രബലരായ നേതാക്കന്മാർ ഉൾപ്പെടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് ദേശീയതയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറായി ആയിരക്കണക്കിന് ആളുകൾ വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസനം കണ്ടും കോൺഗ്രസിലെയും മറ്റും ഗ്രൂപ്പ് പോരിൽ മനംമടുത്തുമാണ് ബിജെപിയിൽ ചേർന്നതെന്ന് പുതുതായി പാർട്ടിയിലേക്ക് എത്തിയവരും പ്രതികരിച്ചു.
நாங்கள் ஒரு நானூறு காங்கிரஸில் வந்து போன பீடு வந்து பக்கத்து வார்டில் எலெக்ஷனில் நின்று அதில் ஒரு 10 200 ஓட்டில் தோற்ற பிற்பாடும் பார்ட்டிக்கு வேண்டி ஒருபாடு காரியங்கள்லாம் பார்ட்டிக்கு வேண்டி ஒருபாடு காரியங்கள் செஞ்சிட்டும் இந்த குரூப் அடிஸ்தானத்திலையும் மற்ற காரியத்தினாலையும் ஒரு மாற்றுத்தாய் பிள்ளை போல் எல்லாத்தையும் வேறுபட்டு பிரித்து பார்க்குறதும், அப்போது நரேந்திர மோடியோட நடவடிக்கை செயல்கள்னாலையும் நாங்கள் எங்கள் வார்டில் உள்ள எல்லாத்துக்கிட்டையும் நாங்கள் பசங்க வீட்டில் இருக்கிறவங்க பெரியவங்க எல்லாத்துக்கிட்டையும் கலந்துட்டு நமக்கு பாரதிய ஜனதா பார்ட்டியில் போய் நிற்கணும், அப்படி சேரணும் அப்படிங்கிற ஒரு ஒத்த அபிப்பிராயத்தோடு தான் வந்திருக்கு. அதே மாதிரி மூச்சங்குண்டு வார்டு இந்த ட்ரிப்பு பட்டிகை வர்க்க பட்டகை வர்க்க சம்பரம் வந்திருக்கு. இப்போ அதனால் நாங்கள் அதிகம் இந்த வர்ற பஞ்சாயத்து எலெக்ஷனில் பாரதிய ஜனதா பார்ட்டிக்கு வேண்டி நாங்கள் இங்கே உள்ள அனைவரும் ஒற்றுமையாக பாடுபட்டு கண்டிப்பாக மூச்சங்குண்டு 10ஆம் வார்டை நாங்கள் கண்டிப்பாக ஜெயிக்க வைப்போம் அப்படிங்கிற ஒரு உறுதி நாங்கள் இந்த இடத்துல இருந்து நாங்கள்.
കഴിഞ്ഞ 5 വർഷത്തിനിടെ 3 തവണയാണ് മുതലമടയിൽ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മാറിയത്. സിപിഎമ്മും കോൺഗ്രസും തമ്മിലുള്ള പോരാണ് പഞ്ചായത്ത് ഭരണത്തിലെ പ്രതിസന്ധികൾക്ക് പ്രധാന കാരണം. ജനം, പാലക്കാട്.